ഹലോ, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. എന്താ കഥ, നമ്മൾ കഴിഞ്ഞ വർഷത്തിൽ കണ്ടതാണല്ലേ. രജിത് എങ്ങട്ടാ പോയേ, നാട് വിട്ടോ, ഒരനക്കും ഇല്ലല്ലോ, ഒരു വിവരവും ഇല്ലല്ലോ, ഇങ്ങനെയൊക്കെ എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ വർഷത്തിൽ കണ്ടാണ്. ഇത്രയും ദിവസം എവിടെ പോയി ഇതിങ്ങനെ എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതെന്തൊക്കെയാണ് കാര്യങ്ങൾ എന്നുള്ളത് ഞാനിങ്ങനെ വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ എല്ലാവരും ന്യൂ ഇയർ ഒക്കെ നന്നായിട്ട് സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടാവുമല്ലോ അല്ലേ? പക്ഷേ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല, എന്നാലും പുതിയൊരു വർഷം പുതിയ കാര്യങ്ങൾ എന്നൊക്കെ നമ്മളിങ്ങനെ ആലോചിക്കും. അതിന് അതുപോലെ തന്നെ നമ്മളും അതെ ചെറിയ രീതിയിലൊക്കെ അങ്ങനെ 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 ന്യൂ ഇയറൊക്കെ അങ്ങോട്ട് ആഘോഷിച്ചു. വളരെ വൈകിട്ടുള്ള ഒരു എന്താ പറയുക ന്യൂ ഇയർ വ്ളോഗാണ് കേട്ടോ നമ്മളുടേത് ഇന്നത്തേത്. അപ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ എന്തായിരുന്നു എന്നുള്ളത് ഞാൻ പറയാം.
അങ്ങനെ 2025 ആയി.
അങ്ങനെ പുതുവർഷം, ഹാപ്പി ന്യൂ ഇയർ.
ആ എന്നാ ഇനി എല്ലാവരോടും അതെ, അമ്മമ്മയുടെ വക ഹാപ്പി ന്യൂ ഇയർ സമ്മാനം, ഹാപ്പി ന്യൂ ഇയർ സമ്മാനം.
എന്താ എന്താ ആ
ആ അത് കാര്യമായിട്ടൊന്നുമില്ല കേട്ടോ, തട്ടിപ്പ് സംഭവാ.
എന്താ സംഭവം? തട്ടിപ്പോ?
എന്ന് വെച്ചാലേ എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റ് കൊടുക്കുക ന്യൂ ഇയർ ഒക്കെ ആയിട്ട്.
ഉം, ഉം.
ഇവർക്കൊക്കെ ഞാൻ ഇന്നലെ രാത്രി കൊടുത്തു.
അതെ, എനിക്ക് വയ്യായിരുന്നു അങ്ങനെ തീരെ.
ആ അമ്മമ്മ ഉറങ്ങിയ കാരണം കൊണ്ട്, അമ്മമ്മ ഉറങ്ങിയില്ലേ, അപ്പം അത് കാരണം കൊണ്ട്
ഉം. ആ ഉറക്കം കഴിഞ്ഞ് 1 മണിക്കും തുടങ്ങിട്ട് വിളിച്ചാവോളം പിന്നെ ഉറങ്ങിയതും ഇല്ല.
അമ്മമ്മയുടെ കമ്മലിട്ട്,
എനിക്ക്
അമ്മമ്മയുടെ ഗുളികയോ ചില്ലറ പൈസയോ അങ്ങനെ എന്തൊക്കെയാ ചെട്ട് വെക്കാനുള്ള സാധനം.
ഇത്ര വലിയതല്ലേ?
ആ ഇത്ര വലിയ ഇതില് എന്തെങ്കിലും എന്താ ആവശ്യമുള്ള വെച്ചാൽ അതൊക്കെ ഇതിലുണ്ടോ? 6 കള്ളിയാ.
ഉം, ഉം.
6 കള്ളി.
എനിക്കിതിലിടാൻ ഒന്നുമില്ല കുട്ടി.
ഞാൻ തന്നെ ഇടയ്ക്ക് തെരഞ്ഞിട്ട് എന്തെങ്കിലും സാധനം മേടിക്കാൻ പറ്റണ്ടേ? എന്നും ഈ മുണ്ടും ഇതും അല്ലാണ്ട് എന്തെങ്കിലും എന്നാലും എന്തെങ്കിലുമൊക്കെ ഇട്ട് വെക്കാം.
എനിക്ക് എന്ത് സാധനം എനിക്ക് ആവശ്യമില്ല, എനിക്കൊന്നും ആവശ്യമില്ല.
അത് അങ്ങനെ പറയാൻ പാടില്ല. ഗിഫ്റ്റ് ന്യൂ ഇയറിന് ഗിഫ്റ്റ് കിട്ടിയാൽ ഈ വർഷം മുഴുവൻ ഗിഫ്റ്റ് കിട്ടുമായിരിക്കും.
ഉം. ഉം.
അങ്ങനെയൊക്കെയല്ലേ നമ്മൾ പറയുക.
ഉം.
അപ്പം ഇന്നലെ അമ്മമ്മേനെ രാത്രി മിസ്സായി, അവർക്കൊക്കെ ഞാൻ കൊടുത്തു. അപ്പം അത് കാരണം കൊണ്ടാണ് കേട്ടോ.
ഉം. അവർക്കൊക്കെ എന്താ കൊടുത്തേ?
ആ ഇതുപോലെയുള്ള തട്ടിപ്പുകൾ, അല്ലറ ചില്ലറ അല്ലേ.
അപ്പം ദേ നമ്മളുടെ ന്യൂ ഇയർ ഒക്കെ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ദേ ആളെത്തിയിട്ടുണ്ട്. സജിത്തേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ന്യൂ ഇയറിന്. അപ്പോൾ ന്യൂ ഇയറിന് അവിടെ ലീവായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് നമുക്ക് നാട്ടിലേക്ക് പോരാന്ന് കരുതിയിട്ട് ഇവിടെ അങ്ങോട്ട് സെലിബ്രേറ്റ് ചെയ്യാമെന്ന് കരുതിയിട്ട് എത്തിയതായിരുന്നു. അപ്പോൾ നമ്മൾ രണ്ടുപേരും കൂടെ, അപ്പോൾ കുട്ടികൾക്ക് എന്തൊക്കെയോ പ്രോഗ്രാമൊക്കെ ആയിട്ട്, അതായത് വെക്കേഷൻ ആയിരുന്നെങ്കിൽ കൂടി രണ്ടുപേർക്കും ഇങ്ങനെ ഡാൻസ് ആയിട്ടും പിന്നെ ബാഡ്മിൻ്റൺ അങ്ങനെ പ്രാക്ടീസ് ആയിട്ടും അങ്ങനെയൊക്കെ ആയിട്ടുള്ള കാരണം കൊണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ പുറത്തേക്ക് പോവാണ്. ന്യൂ ഇയർ കുറച്ച് ഗിഫ്റ്റുകളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ടൊക്കെ കേട്ടോ.
അമ്മ എന്നെ കണ്ടെന്തങ്ങനെ പ്രേതത്തിന്റെ മാതിരി.
അങ്ങനെ പ്രത്യേകിച്ച് എന്തെങ്കിലും വാങ്ങിക്കാം എന്ന് കരുതിയിട്ടൊന്നല്ല കേട്ടോ നമ്മൾ ഇറങ്ങിയിട്ടുള്ളത്. നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കണം, അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഇങ്ങനെ കറങ്ങി കറങ്ങി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ന്യൂ ഇയറിന് നമ്മൾക്ക് ഗിഫ്റ്റൊക്കെ കിട്ടുകയാണെങ്കിൽ ആ ഒരു വർഷം മുഴുവൻ കിട്ടുന്നൊക്കെ വെറുതെ ഒരു തോന്നലാണ്. എന്നാലും അതെ, നമ്മൾക്ക് അങ്ങനത്തേലൊക്കെ വെറുതെ ഒരു വിശ്വാസം വെക്കുക, അപ്പൊ നമുക്ക് ഗിഫ്റ്റൊക്കെ കിട്ടുമ്പോൾ അതൊരു സന്തോഷമല്ലേ. അപ്പൊ അങ്ങനെ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാം, ആ ഒരു സമയത്ത് അത് കിട്ടുമ്പോൾ സന്തോഷമല്ലേ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ കറങ്ങി നടന്നുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ രണ്ടുപേരും കൂടി മാളിന്റെ ഉള്ളിൽ കൂടെ കേട്ടോ. അതെന്താ അറിയോ, നമുക്ക് എല്ലാവർക്കും കാണില്ലേ അങ്ങനെ ഓരോ വിശ്വാസങ്ങൾ, ഒന്നും നടക്കില്ല എന്നൊക്കെ നമുക്ക് തന്നെ അറിയുണ്ടാവും. പക്ഷെ എന്നാലും ചില ചില വിശ്വാസങ്ങൾ അങ്ങനെ മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുകയാണ്, അതിനൊക്കെ ചേർത്ത് പിടിക്കാൻ നമുക്ക് ഇഷ്ടമായിരിക്കും അല്ലേ. അങ്ങനെ ഒരു കാര്യം, അതാണ് ഇത്ര ഇത് കേട്ടോ. അല്ലാണ്ട് പ്രത്യേകിച്ച് കാര്യം ഉണ്ടായിട്ടൊന്നല്ല. എൻ്റെ അമ്മയും പറയും എപ്പോഴും, എന്ന് വെച്ചാൽ ന്യൂ ഇയറിൻ്റെ അന്ന് പുതിയ ഡ്രസ്സ് ഇട്ട് ആ വർഷം മുഴുവൻ പുതിയ ഡ്രസ്സ് കിട്ടുന്നൊക്കെ അമ്മ പറയുന്നതാണ്. അപ്പൊ അതുപോലെ ഒരു വിശ്വാസം, അത്രേ ഉള്ളൂ. അപ്പൊ നമ്മളെല്ലാവരും ന്യൂ ഇയറിൻ്റെ അന്ന് പുതിയ ഡ്രസ്സൊക്കെ ഇടും അങ്ങനെയൊക്കെ. അപ്പൊ എന്തായാലും നമ്മൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് തിരിച്ചെത്തി. അങ്ങനെ ന്യൂ ഇയർ ഈവ് ആണ് കേട്ടോ ഇത്. അപ്പൊ നമ്മൾ ആ സമയത്ത് ഇങ്ങനെ കലണ്ടറൊക്കെ മാറ്റുമല്ലോ, എന്നത് പുതിയ വർഷത്തേക്ക് അങ്ങനെ മാറ്റിക്കൊണ്ടിരുന്നപ്പോഴാണ് സൈത്തേട്ടൻ ആ കാര്യം പറഞ്ഞത്. നമ്മൾ ചെയ്യുന്ന ആ കാര്യം അത് നമുക്കൊരു ഷോർട്സ് ആയിട്ട് ഇട്ടിട്ട് എല്ലാവരുടെ അടുത്തും പറഞ്ഞൂടെ, അത് നല്ലൊരു കാര്യമല്ലേ എന്നുള്ളത്. അത് ഞാൻ ഷോർട്സ് ആയിട്ടിട്ടുണ്ടായിരുന്നു, കണ്ടിട്ടുള്ളവർക്കൊക്കെ അറിയുന്നുണ്ടാവും. ഇനിയിപ്പോൾ ആ ഒരു ഷോർട്സ് കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഒന്നുകൂടി പറയാം കേട്ടോ. നമ്മളിങ്ങനെ കലണ്ടർ വാങ്ങിയിട്ട് പുതിയ വർഷത്തിൽ നമ്മൾ കലണ്ടർ വെക്കുന്ന സമയത്ത് പലരുടെയും വീട്ടിൽ കണ്ടിട്ടില്ലേ, അതിൻ്റെ മുന്നത്തെ വർഷത്തെ, അതിൻ്റെ മുന്നത്തെ വർഷത്തെ, അതിൻ്റെ മുന്നത്തെ വർഷത്തെ, അങ്ങനെ അങ്ങനെ അതിൻ്റെ താഴെ താഴെ അങ്ങനെ കിടക്കുന്നുണ്ടാവും. പിന്നീട് മാറ്റാം എന്ന് കരുതി നമ്മളത് അങ്ങനെ വെച്ചുകൊണ്ടിരിക്കും, പക്ഷെ മാറ്റില്ല, അതങ്ങനെ അവിടെ അങ്ങോട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും. പക്ഷെ അങ്ങനെ വെക്കുന്നത് അതൊരു എന്താ പറയുക, ബാഡ് ലക്കാണ് അത്ര, നമ്മളുടെ വീടിന് അത് അത്ര നല്ലതല്ല. അപ്പം അത് കാരണം കൊണ്ട് പുതിയ കലണ്ടർ തൂക്കുന്ന സമയത്ത് പിന്നിലുള്ള പഴയ കലണ്ടറുകളൊക്കെ എടുത്ത് ഒഴിവാക്കണം എന്നാണ് പറയണത്. അത് നമ്മളുടെ വീടിന് നല്ല ഐശ്വര്യമാണ്, അത്ര ഐശ്വര്യം കൊണ്ടുവരും എന്നാണ് പറയുന്നത്. ഇതൊക്കെയും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു വിശ്വാസമാണ്. നമ്മൾ അങ്ങനെ കരുതുമ്പോൾ നമുക്ക് നടക്കുന്ന പല കാര്യങ്ങളും നല്ലതായിട്ട് തോന്നുകയും ചെയ്യും. അപ്പം ഈ ഒരു കാര്യം ഞാൻ ഷോർട്സ് ആയിട്ട് ഇട്ട സമയത്ത് പറഞ്ഞപ്പോൾ അതിൽ രസകരമായിട്ടുള്ള കമന്റുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതായത് 2011 തൊട്ടുള്ള കലണ്ടറൊക്കെ ഇപ്പോഴും ഉണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ നമ്മൾ അങ്ങനെ എടുത്തു വെക്കേണ്ട കാര്യമില്ല, കാരണം കഴിഞ്ഞ വർഷങ്ങൾ അങ്ങനെ കഴിഞ്ഞു പോവല്ലേ, പുതുത് മാത്രം അവിടെ ഇരിക്കട്ടെ, അതാണ് ഐശ്വര്യം. പിന്നെ നമ്മളായിട്ട് എന്തിനാ അതിനൊരു തടസ്സം നിൽക്കണല്ലേ. അപ്പൊ പുതുത് മാത്രം മതി, അങ്ങനെ വെക്കുക എല്ലാവരും കേട്ടോ. ഏതായാലും ന്യൂ ഇയർ ഒക്കെ വരികയാണല്ലോ, അപ്പൊ അത് കരുതി പുറത്തൊക്കെ പോയി ഫുഡൊക്കെ കഴിച്ച് ന്യൂ ഇയറിനെ അങ്ങനെ അങ്ങോട്ട് welcome ചെയ്യാം എന്നൊരു പ്ലാനൊക്കെ ഇട്ടിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയതാണ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. വീട്ടിൽ നിന്ന് എന്തൊക്കെ മെനു പ്ലാൻ ചെയ്തിട്ട് പോയിട്ടുണ്ടെങ്കിലും അവിടെ ചെന്നാൽ മന്തിയിലോട്ട് കാല് മാറുന്ന രണ്ട് പേരുണ്ട് ഈ കൂട്ടത്തിൽ കേട്ടോ. അപ്പൊ അത് കാരണം കൊണ്ട് തന്നെ മന്തിയും ഒക്കെ തന്നെ ആയിരുന്നു.
പിന്നെ ബ്രോസ്റ്റും അങ്ങനെ അതൊക്കെയായിരുന്നു നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നത് ഈ ഒരു സ്വഭാവമുള്ളത് ഇവിടെ മാത്രമേ ഉള്ളൂ എന്നാണ് കേട്ടോ. പക്ഷേ ഈ മന്തി ലവേഴ്സ് ഒരുപാടുണ്ട് എന്നുള്ളത് പിന്നെയാണ് അറിയാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ അങ്ങനത്തെ ആൾക്കാർ കുറെ ഉണ്ട്. പിന്നെ അങ്ങനെ പ്രത്യേകിച്ച് സെലിബ്രേഷൻസ് ഒന്നും ഇല്ലാച്ചെങ്കിലും 12 മണി ആവുന്നത് അങ്ങോട്ട് കണ്ടിട്ട് കിടന്നിറങ്ങാം എന്ന് കരുതിയിട്ട് വെറുതെ അങ്ങനെ ഇരുന്നു. പിന്നെ അപ്പോഴാണ് കേട്ടോ നമ്മളിങ്ങനെ പല കാര്യങ്ങളും ഓർത്തത്. ഓർമ്മയുണ്ടോ, ഒരു 80s 90s അങ്ങനത്തെയൊക്കെ ആൾക്കാർക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും. നമ്മൾ പണ്ടൊക്കെ TV-യിൽ ന്യൂ ഇയർ ആവുന്ന സമയത്ത് നമ്മൾ 12 മണി വരെ അന്ന് ഒരുപാട് പ്രോഗ്രാംസ് ആയിരിക്കും. പ്രത്യേകിച്ച് അങ്ങനെയൊന്നും പ്രോഗ്രാംസ് സാധാരണ നമ്മൾ TV-യിൽ കാണാറില്ലല്ലോ. അപ്പോൾ ആ ഒരു ദിവസം 12 ആവുന്നവരെ പല പല ഷോകളും ഒക്കെയായിട്ട് ഭയങ്കര രസമാണ്. നമ്മൾ 12 മണി വരെ TV-യുടെ മുമ്പിൽ ഇങ്ങനെ ഇരിക്കുമായിരുന്നു അത് കാണാൻ വേണ്ടിയിട്ട്. ഇപ്പം അങ്ങനെയൊന്നും ഇല്ല. ഇപ്പം നിറയെ ചാനലുകളാണ്, നിറയെ പരിപാടികളാണ്. അതുകൊണ്ട് ഏത് കാണണമെന്ന് അറിയില്ല. പ്രത്യേകിച്ച് അങ്ങനെ TV കാണാറുമില്ല. ഇത് ഇങ്ങനെ ചുമ്മാ 12 മണിക്ക് TV happy new year എന്നൊക്കെ എഴുതി കാണിക്കുന്നത്, എല്ലായിടത്തും ആൾക്കാർ ആഘോഷിക്കുന്നത് ഒക്കെ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരുന്നു. അങ്ങനെ 2025 ആയി. നേരത്തെ പറഞ്ഞ ആ ഒരു വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് മധുരം കഴിച്ച് തുടങ്ങാം എന്ന് കരുതിയിട്ട് ഒരു കുഞ്ഞ് പ്ലം കേക്കൊക്കെ എടുത്ത് ചെറുതായിട്ടൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കഴിച്ചു കേട്ടോ. ഈ പ്രാന്ത് നമുക്ക് മാത്രമായതുകൊണ്ട് നമ്മൾ നാലുപേരും മാത്രം തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ബാക്കി എല്ലാവരും കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു.
Happy new year.
Happy new year.
ഇഷ്ടാണോ? ആദ്യത്തെ ദിവസം തന്നെ ഗിഫ്റ്റ് കിട്ടിയാൽ എന്താ വർഷം മുഴുവനൊക്കെ
വർഷം മൊത്തം.
അത് ഇതിൻ്റെ അതിലൊന്നുമില്ല. ഇത് ഇങ്ങനെ ഇതിലിട്ടത് ഞാൻ ഇതിലേക്ക് വെച്ചതാ. അപ്പം അത് മേടിച്ചാ നല്ല രസല്ലേ?
കൊള്ളാം. ഈ പരിപാടിക്ക് ഇഷ്ടമായി.
എന്തൊക്കെയായിരുന്നു?
You give.
ഈ ഷർട്ടിന്റെ പ്രത്യേകത എന്താ അറിയോ?
എന്താ?
ഈ ഷർട്ട് രണ്ട് സൈഡ് ഇടാം, രണ്ട് സൈഡ് ഇടാം.
രണ്ട് ഡിസൈനോ? ആ.
ഇവിടേക്ക് ഈ സൈഡ് ഇട്ടാൽ ഇങ്ങനെ, ഈ ഷർട്ട് തിരിച്ചു വിടാം. അതായത് ഇന്നും നാളെ ഈ ഷർട്ട് ഇട്ടാൽ ആൾക്കാർ തിരിച്ചു. അപ്പൊ ഈ സാധനം വരില്ലേ ഇങ്ങനെ?
അതാണ് ഞാനിപ്പോ ചിന്തിച്ചത്.
ആ, അത് കുഴപ്പമൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല, വരണ്ടാവില്ല.
ഇതില്ല വരും.
ഇല്ല, ഇങ്ങനെ ഇല്ല. അതിന്റെ കഴുത്തിന്റെ പിന്നിലേക്ക് ഇതിന്റെ പിന്നിൽ പോവില്ലേ?
മറ്റേതിങ്ങനെ അപ്പൊ നമ്മുടെ കഴുത്തിന്റെ പിന്നിൽ.
അത് കഴുത്തിന്റെ ഉള്ളിൽ.
Happy new year.
Happy new year.
അങ്ങനെ 2025 ജനുവരി 1 രാവിലെ തന്നെ നല്ലൊരു ഹാപ്പി ന്യൂസ് ആയിട്ടാണ് കേട്ടോ തുടങ്ങിയിട്ടുള്ളത് തന്നെ. എന്താണെന്നറിയോ? അങ്ങനെ പ്രത്യേകിച്ച് വലിയ കാര്യമൊന്നും വിചാരിക്കണ്ട കേട്ടോ. നമ്മുടെ പറമ്പിൽ മഷ്റൂം അത് ഉണ്ടായിട്ട് നിൽക്കണു. മഷ്റൂം സാധാരണ അങ്ങനെ വിരിഞ്ഞ് നിൽക്കുക ഇടി വെട്ടുമ്പോഴോ മഴ പെയ്യുമ്പോഴോ അങ്ങനെയൊക്കെയല്ലേ. പക്ഷേ ഇത് ഇടി വെട്ടിയിട്ടുമില്ല, മഴ പെയ്തിട്ടുമില്ല, ഒന്നുമില്ല. പക്ഷേ ജനുവരി 1-ാം തീയതി രാവിലെ നോക്കുമ്പോൾ പറമ്പിലൊക്കെ മഷ്റൂം. അതെന്തായാലും വളരെ നല്ല കാര്യമായി എന്ന് വിചാരിച്ചു ഞങ്ങളിതാ രണ്ടുപേരും കൂടെ അല്ല, ഞങ്ങൾ മൂന്നുപേരും കൂടെ, പാറു വീട്ടിലുണ്ടായിരുന്നില്ല, ഞാനും സൈത്തായിട്ടനും പ്രതും കൂടിയിട്ട് ഇതേ മഷ്റൂം പൊട്ടിക്കാൻ വേണ്ടിയിട്ട്, പറിക്കാൻ വേണ്ടിയിട്ട് പറമ്പിലേക്ക് ഇറങ്ങിയതാണ്. നമ്മുടെ പറമ്പിൽ ഇത് ശരിക്കും പറഞ്ഞാൽ എല്ലാ വർഷവും ഉണ്ടാവുന്നത് തന്നെയാണ് കേട്ടോ. പക്ഷെ അതൊക്കെ എന്താ വെച്ചാൽ ഇടി വെട്ടുമ്പോൾ, എല്ലാവരും കേട്ടിട്ടുള്ളതല്ലേ, ഇടി വെട്ടുന്ന സമയത്താണ് അങ്ങനെ ഉണ്ടാവുക മഷ്റൂം. പക്ഷെ ഇത് ഒന്നുമില്ലാത്തൊരു സമയത്ത് ഉണ്ടായപ്പോൾ നമുക്ക് ചെറിയൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു, എഡിബിൾ അല്ലേ എന്നൊക്കെ. അപ്പം എന്തായാലും നമ്മൾ പറിച്ചു കൊണ്ടുവന്ന് കിട്ടും. പക്ഷെ അതെന്താ വെച്ചാൽ നല്ല പോലെ അങ്ങനെ വിരിഞ്ഞ് നിന്നിരുന്നു. അതായത് അതിൻ്റെ തലേ ദിവസം ഒക്കെ ശരിക്കും ഉണ്ടായിട്ടുണ്ടായിരിക്കും, പക്ഷെ അപ്പം നമ്മൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നെക്സ്റ്റ് ഡേ ആണ്, അതായത് ജനുവരി 1-നാണ് നമ്മളിത് അറിയുന്നത്, വിരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിരിഞ്ഞിങ്ങനെ നിൽക്കുന്ന വലിയ വലിയ മഷ്റൂംസ് ആയിരുന്നു. അപ്പം എന്തായാലും നമ്മളെല്ലാം പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ.
കളറുണ്ടാവണേ, കാരണം ഇതിൽ ക്ലോറോഫിൽ ഇല്ല. അയ്യോ, കടിച്ചു കടിച്ചു.
അമ്മേ. കണ്ടോ?
മഷ്റൂം കിട്ടിയതാണ് ഇത്രയും വലിയ കാര്യം പറയണേ എന്നൊന്നും വിചാരിക്കരുത് കേട്ടോ. കാരണം ഇവിടെ എല്ലാവർക്കും മഷ്റൂം വലിയ ഇഷ്ടമാണ്. അപ്പോൾ നമ്മളിത് എപ്പോഴും പുറത്തുനിന്ന് വാങ്ങിക്കുകയല്ലേ ചെയ്യുക. അപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാവുന്ന സമയത്ത് ഭയങ്കര സന്തോഷമായിരിക്കും. അങ്ങനെ മഷ്റൂമൊക്കെ ഒരു വലിയ പാക്കറ്റ് നിറയെ കിട്ടി.
അമ്മമ്മേ, എന്താ കിട്ടീന്ന് നോക്കൂ, അങ്ങോട്ട് നോക്കൂ. ഇത് അമ്മമ്മ ഇപ്പൊ ഈ സമയത്തുണ്ടായ കഴിക്കാൻ പറ്റുമോ? എന്നുവെച്ചാ ഇടിയൊന്നും വെട്ടിയിട്ടില്ലല്ലോ.
നല്ല വിരിഞ്ഞു, ഇന്നലെ വിരിഞ്ഞിട്ടുണ്ടാവും, അതാണ്.
ഇന്നലെ ഉണ്ടായിട്ടുണ്ടാവും. നല്ല വിരിഞ്ഞത് കഴിക്കാൻ പാടില്ലേ?
സ്വാദ് കുറവാകും, അതാണ്. മറ്റേത് മൊത്തമായിട്ടുള്ളതിനാണല്ലോ അത് ഇന്നലെ ഉണ്ടായിട്ടുണ്ടാവും.
ആ. ഇടിയില്ല, മഴയില്ല, പക്ഷെ എങ്ങനെയാവും?
അതിലങ്ങനെ ഉണ്ടാവാറുള്ളതല്ലേ?
ആ. How do കൂൻ വിരിയൽന്ന്
അമ്മോട് ചോദിച്ചു നോക്കാം.
ചോദിച്ചിട്ട് ആ നമ്മോട് ചോദിച്ചോക്കട്ടെ. എന്നിട്ട് നിറയണ്ട്, വിരിഞ്ഞണ്ണു, നല്ല വിരിഞ്ഞണ്ണു. അങ്ങനെ
വെച്ചിരിക്കാനൊന്നും പറ്റില്ല വേഗം.
അതന്നെ.
വെള്ളത്തിലിട്ടേക്ക് ആദ്യം, നല്ല നല്ല അഴുക്കുണ്ടേ.
ആ ആ മണ്ണിലല്ലേ, അതാണ്. ആ പുതിയ മണ്ണ് അവിടെ അങ്ങനെ കളച്ചിട്ട് കാരണം കൊണ്ടേ.
അതിൽ ഉരുണ്ടിറക്കും മണ്ണിൽ.
അതന്നെ. ന്യൂ ഇയർ ആയിട്ട് നമുക്ക് മഷ്റൂമാണ്. ന്യൂ ഇയർ ആയിട്ട് കൈ നിറയെ മഷ്റൂമാണ് കേട്ടോ കിട്ടിയത്. കണ്ടോ, മഴയൊന്നും പെയ്തിട്ടില്ല, എന്നാലും അതെ കുറേ മഷ്റൂം, നിറയെ മഷ്റൂം.
എന്തായാലും സ്പെഷ്യലായിട്ട് 1-ാം തീയതി മഷ്റൂം കറി ഉണ്ടാക്കാം എന്ന് കരുതിയിട്ട് മഷ്റൂം ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ എനിക്ക് അപ്പോഴും ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, ഇത് നമുക്ക് കഴിക്കാൻ പറ്റുമോ എന്നൊക്കെ ആലോചിച്ചിട്ട്. അപ്പോൾ ഞാനങ്ങനെ അമ്മയുടെ അടുത്ത് ചോദിച്ചപ്പോൾ അമ്മയാണ് പറഞ്ഞത്, മഷ്റൂമിൻ്റെ അങ്ങനെ മുകളിലായിട്ട് ഒരു ബ്ലാക്ക് കളർ ഭാഗം ഉണ്ടാവുമല്ലോ, ആ ഭാഗത്ത് കുറച്ച് വെള്ളമാക്കിയിട്ട് ഇങ്ങനെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു വഴുവഴുപ്പുണ്ടെങ്കിൽ അത് നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണത്രേ. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു ടിപ്പ് എന്ന് പറഞ്ഞത്. അപ്പോൾ ഓക്കെ, ഇങ്ങനെ നോക്കുന്ന സമയത്ത് ഇതെല്ലാം നല്ലതാണ്, കുഴപ്പമൊന്നുമില്ല എന്നുള്ളത് മനസ്സിലായി. അപ്പോൾ അതാ വേഗം ഞാൻ ആദ്യം വിചാരിച്ചു മഷ്റൂം ബിരിയാണി ഉണ്ടാക്കാം എന്ന് വിചാരിച്ചിട്ടാണ് തുടങ്ങിയത് കേട്ടോ. പക്ഷേ ഇതെന്താ വെച്ചാൽ ഒരുപാട് വിരിഞ്ഞു പോയതായിരുന്നല്ലോ. അങ്ങനെ ഒരുപാട് വിരിഞ്ഞ കാരണം കൊണ്ട് നമുക്ക് ബിരിയാണിയിൽ അത്ര ശരിയാവില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാനത് മാറ്റി പിടിച്ചു, മഷ്റൂം കറിയാക്കാം എന്ന് കരുതി. അങ്ങനെ മഷ്റൂമാണ് അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ. മഷ്റൂം എങ്ങനെ ഉണ്ടാക്കിയാലും നമുക്ക് എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഓരോ പ്രാവശ്യം ഓരോ സ്റ്റൈലിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്തായാലും ഇപ്രാവശ്യം ഒരു മഷ്റൂം കറി പോലെ, അതായത് കൂടെ ഞാൻ ഉണ്ടാക്കുന്നത് ഒരു ബിരിയാണിയാണ്. അപ്പോൾ ഒരു ചെറുതായിട്ട് കുറച്ചൊക്കെ ഗ്രേവി ആയിട്ടുള്ള അങ്ങനെ ഒരു കറി പോലെയാണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് സവാളയൊക്കെ ഇങ്ങനെ നല്ലപോലെ വഴറ്റി കുറച്ച് പച്ചമുളകും അതുപോലെ തക്കാളി ഒക്കെ ചേർത്ത് ഉപ്പൊക്കെ ഇട്ട് നല്ലപോലെ വഴറ്റിയെടുത്തു കേട്ടോ. ഞാനിതെല്ലാം ചെയ്തപ്പോഴേക്കും അമ്മമ്മ അതാ എനിക്ക് മഷ്റൂംസ് എല്ലാം ക്ലീൻ ചെയ്ത്, അതായത് നല്ലപോലെ വൃത്തിയാക്കണമല്ലോ മഷ്റൂം, അതിൽ മണ്ണുണ്ടാവും, ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ അഴുക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് കാരണം കൊണ്ട് നല്ലപോലെ അമ്മമ്മ അത് വൃത്തിയാക്കിയിട്ട് എനിക്ക് തന്നു. പിന്നെ ദേ അതിൽ കുറച്ച് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ, പിന്നെ കുറച്ച് ഗരം മസാല, കുറച്ച് മല്ലിപ്പൊടി, അങ്ങനെ അങ്ങനെ അതെല്ലാം കൂടെ ചേർത്ത് ലാസ്റ്റ് കുറച്ച് ചിക്കൻ മസാലയും കൂടെ ചേർത്ത് ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കും. അതിലേക്ക് നമ്മൾ മഷ്റൂം ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന സമയത്ത് ഒരുപാട് മഷ്റൂം ഉണ്ടാവും, പക്ഷേ നമ്മളത് ഉണ്ടാക്കി വരുമ്പോഴേക്കും അവസാനം കുറച്ചേ ഉണ്ടാവുള്ളൂ. <laughs> അങ്ങനെയാണല്ലോ. പിന്നെ ഇതിലേക്ക് നമ്മൾ ഒട്ടും വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം മഷ്റൂമിൽ തന്നെ നല്ലോണം വെള്ളം ഇറങ്ങി വരും. അപ്പോൾ അത് കാരണം കൊണ്ട് തീരെ വെള്ളം ചേർക്കാണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ആദ്യം ആ മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് ഉപ്പ് മാത്രമാണ് ചേർത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ മഷ്റൂമും കൂടി ചേർത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ് നോക്കിയിട്ട് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക.
അപ്പൊ ദാ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ബിരിയാണി എന്ന് പറഞ്ഞാൽ അങ്ങനെ വലിയ സംഭവമൊന്നുമല്ല, ഇതൊക്കെ തട്ടിക്കൂട്ടാണ്. അപ്പം നമ്മൾ മാത്രമല്ലേ, അപ്പം അങ്ങനെ കുറച്ച് അങ്ങനത്തെ ബിരിയാണിയൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ബിരിയാണിയാണ്. കുക്കറിൽ ഉണ്ടാക്കില്ലേ, അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. സാലഡൊക്കെ ഉണ്ട്. പിന്നെ ഇതിൽ കണ്ടോ ഒട്ടും വെള്ളം ചേർത്തിട്ടുണ്ടായിരുന്നില്ലല്ലോ, പക്ഷേ ഇതിൽ തന്നെ വെള്ളം കണ്ടോ നല്ലപോലെ വന്നിട്ടുണ്ട്. ഇനി ആ വെള്ളം ഒന്ന് നല്ലപോലെ വറ്റി വരണ വരെ, അതായത് മുഴുവനും വറ്റണ്ട, കുറച്ച് ഇതായിട്ട് അങ്ങനെ വേണം എന്നാ കരുതിയത്. അപ്പോൾ അതാ അതുപോലെ വറ്റിച്ചെടുക്കുക. അപ്പോൾ new year special biryani, easy biryani <laughs> ready ആയിട്ടുണ്ട്. ഒട്ടും പ്രതീക്ഷിക്കാതെ കിട്ടിയ മഷ്റൂം മസാലയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ബിരിയാണി കഴിക്കാൻ പോവാം കേട്ടോ. അപ്പം നമ്മളുടെ വീഡിയോ ഇന്ന് ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പം നമുക്ക് വീഡിയോ ആയിട്ട് ഇനി എത്രയും പെട്ടെന്ന് വേഗം കാണാം. അപ്പം എന്തായാലും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഫ്രണ്ട്സായിട്ടും ഫാമിലി ആയിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് നമ്മളെ ചാനൽ കാണുന്നുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടെ മറക്കരുത്. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബായ്.
എന്റെ ഓർമ്മയിൽ പൂത്തു നിന്നൊരു മഞ്ഞ മന്ദാരമേ.